നല്ല തേനുള്ള കുമ്പും കിട്ടീന്, തേനില്ലാത്ത കുമ്പും കിട്ടീന്.
കുറച്ച് സമയം ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഇവിടെ കിടന്ന് കേട്ടാ.
നമ്മളത് കേട്ട് നിൽക്കും. അത് ഇഷ്ടമാണ്, ഇഷ്ടം കൊണ്ട്.
കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഭക്ഷണം. ഇളനീര്, കക്കരിക്ക. ഇതപ്പോൾ വെള്ളം കുടിക്കാൻ എനിക്ക് കുറച്ച് ഇതുള്ളത് കൊണ്ട് ഇതാകുമ്പോൾ ഇതിൽ വെള്ളമുണ്ട് ഭക്ഷണവും ഉണ്ടല്ലോ, അപ്പോൾ രണ്ടും കൂടി ആയി. അപ്പോൾ ഇളനീരുണ്ട് കൊത്തി വെച്ചിന്, കുറച്ച് സമയമായി കൊത്തി വെച്ചിന്, കുടിക്കണം. അപ്പോൾ ഇതെങ്ങനെ ഇരിക്കും. രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് ക്ഷീണം കുറവുണ്ടേനു, ഇന്നിപ്പോൾ കുറച്ച് ക്ഷീണം തോന്നുന്നുണ്ട്. എങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു ദിവസം നല്ല ഇത് തോന്നും, ഓരോ ദിവസം ആദ്യം ഞാൻ വിചാരിച്ചു ഓ ക്ഷീണം ക്ഷീണം മാറിയ ദിവസം വിചാരിക്കും ആ ക്ഷീണമെല്ലാം മാറി കേട്ടാ, ഇനി എപ്പോഴത്തെ പോലെ ഇതാവല്ലേ. അപ്പോൾ ഒക്കെ ഉണ്ടുണ്ട്. പിന്നെ ആദ്യം എന്തോ ക്ഷീണം പോലെ. എന്നെ പോലെ തന്നെ ഗർഭിണിയായ ഒരാളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അയാൾ വരാനായിന്, ഇന്നോ നാളെയാന്ന്.
അയാളെ ആരും നോക്കാനുമില്ല, വടിയോറുമില്ല, ബന്ധരുമില്ല. അയാൾക്ക് ദൈവം എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എല്ലാ സഹായവും അയാൾ തന്നെ ചെയ്തോളൂ.
പിന്നെ അവർക്ക് നമ്മളുണ്ടല്ലോ.
അതെ,
അതെ, നമ്മളില്ലേ നോക്കല്ലേ.
ആടിയിടെല്ലാം പോയി സ്ഥലം നോക്കുന്നുണ്ട്. ഇന്നോ നാളെയാന്നുണ്ടാവും എന്തായാലും.
അതെ,
ഞാൻ പ്രസവിക്കുമ്പോഴത്തേക്ക് അത് വീണ്ടും പ്രസവിക്കാനാവും ഇതും കഴിഞ്ഞിട്ട്.
അത് ഇപ്പൊ കൂമ്പും കാമ്പെല്ലാണ് കഴിക്കേണ്ടത്. ഇപ്പോ ഇപ്പൊ ഇവിടെ നമുക്ക് ഇല്ലാതാനും അങ്ങ് ചെറക്കോട്ടെല്ലാം കീഞ്ഞ് പോയി നോക്കിയാൽ പരിധി നോക്കിയാൽ ഉണ്ടാവുമോന്ന് അറിയില്ല. കുറച്ചങ്ങ് തായിലൊരു വായത്തോട്ടമുണ്ട്. ആടെ ഒന്ന് അങ്കമ്പാടി പോയിട്ടാകുമ്പോ ഒന്ന് നോക്ക്.
അതെ,
കൂമ്പ് കിട്ടിയെങ്കിൽ നമുക്ക് വൈകുന്നേരത്തെ ചോറ്റിന് വറക്കാം.
അംഗൻവാടി പോകണം. അംഗൻവാടിയിൽ നിന്ന് ഇങ്ങനെ ഗർഭിണികൾക്ക് കുറച്ച് ഫുഡ് അങ്ങനത്തെ എല്ലാം ഋത്തിക്കിൻ്റെ സമയത്ത് എനിക്ക് കിട്ടീനി.
അതെ, എന്തെല്ലോ സാധനം കുറേശ്ശെ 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 ഒരു കിഷ്കട്ടാക്കിയിട്ട് അവർ കൊടുക്കും.
അപ്പോൾ ഇപ്പോൾ ആദ്യം പോകണം. അതെ, പയറ്.
ഗോതമ്പ് മാവുണ്ട്, അതെല്ലാം ഉപ്പുമാവാക്കിയിട്ടെല്ലാം കുറേശ്ശെ തിന്നാൽ വൈകുന്നേരം ആകുമ്പം വിശക്കുമ്പോൾ നല്ലതന്നെ. അത് വൈകുന്നേരമോ രാവിലെയോ ചെറുപയർ ഇട്ടിട്ട് നമുക്ക് വെച്ച് കുടിക്കുകയും ചെയ്യാം. ലേശം വെല്ലം ഇട്ടിട്ട് വെള്ളമാക്കി വെച്ചാൽ അങ്ങനെ വായിക്ക് വേണ്ടാതെ കുട്ടികൾക്കെല്ലാം കുടിക്കാനും നല്ലതാണ്.
അപ്പോൾ തായ്ക്കാട് എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യം
തായ്ക്കാട് എന്നാ പറയാ നമ്മളിട മാതൃശിശു സംരക്ഷണ കാർഡ്
നമ്മളങ്ങ് കന്നഡത്തിൽ തായ്ക്കാട് എന്ന് പറയും, അമ്മേൻ്റെ കാർഡ്.
തായ്ക്കാട്.
അപ്പോൾ ഇത് ആവശ്യമുണ്ടോയെന്ന് അറിയില്ല, ഞാൻ എടുത്ത് കഴിച്ച് പിടിച്ചിനെ. അപ്പോൾ ഇന്ന് ഫുഡ് കിട്ടുമെന്നും അറിയില്ല, ചിലപ്പോൾ ഇന്ന് കൊടുത്തിട്ട് അടുത്ത മാസം പിന്നെ.
അതെല്ലാം ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ അന്ന് കൊടുക്കുമല്ലോ.
ആ അതെ, അവിടെ കാമ്പു നോക്കിയിട്ട് നമുക്ക് കാമ്പും കിട്ടി എടുത്തിട്ട് വരാം.
അതെ, കാമ്പ്
കാമ്പല്ല, കൂമ്പ്.
ആ കൂമ്പ്
കൂമ്പോ കാമ്പായാലും കുഴപ്പമില്ല. കാമ്പ് എടുത്തോ, കിട്ടിയില്ലെങ്കിൽ കാമ്പ് എടുത്തോ, ചപ്പ് കിട്ടിയില്ലെങ്കിൽ ചപ്പ് എടുത്തോ.
അച്ഛയാടി ഉണ്ട് പറഞ്ഞ് അവൻ്റെ വീട്ടെടുക്ക് പോവാം.
നമുക്ക് പോയിട്ട് വരാം.
പോയിട്ട്
വെച്ച് തരേണ്ട കാര്യം ഞാൻ ഏറ്റു.
ഇത് നമ്മളെ അംഗൻവാടി, നമ്മളെല്ലാവരും പഠിച്ച അംഗൻവാടി പവനൂര്.
അതെ, നിങ്ങൾ പഠിക്കുമ്പോൾ അതാണ്
നമ്മളെ ഇത് നമ്മളെ വായനശാല കേട്ടോ. നമ്മളെ നാടകത്തിൻ്റെയും എല്ലാ പരിപാടിയും നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന നവോദയ വായനശാല.
ടീച്ചർ പാട്ട് പാടി ഉറക്കുന്നുണ്ട് കുട്ടികളെ.
കുട്ടികൾ ഓർക്കുന്നുണ്ട് കേട്ടാ.
നീ വാ വാ
ഉം.
അല്ല കുട്ടികളെ നീക്കണ്ട.
അപ്പം അങ്ങനെ അവിടെ അഡ്രസ്സും ഇതെല്ലാം ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മാസത്തിന് ഫുഡ് കിട്ടും.
അതിന് നമുക്ക് താഴേക്ക് പോവാ, കൂമ്പൊട്ടിക്കാം.
കാമ്പിലേക്ക് അല്ല കൂമ്പിലേക്ക്.
അപ്പോൾ നമ്മളങ്ങനെ അക്ഷയൻ്റെ വീട്ടിലെത്തി. ഇന്നലെ വെള്ളം കയറിയ സമയത്ത് ഈ റോഡെല്ലാം മുങ്ങിയിട്ടുണ്ടായിന്.
അതെ, വെള്ളം ഇപ്പൊ വെള്ളം കേറിയ ഒരു അടയാളം പോലും ഇല്ല.
അപ്പാടെ ഇറങ്ങിനെ വെള്ളം. ഇല്ല ഇല്ല, അപ്പാടെ ഇറങ്ങിയത്.
താന്ന് ഈടത്തെ കുമ്പലെല്ലാം പറിച്ചിന് കേട്ടോ. ഇല്ല, തല മാത്രം തലയില്ല കേട്ടോ ഒന്നിനും.
കൂമ്പിലാ നോട്ടല്ലേ, ഓനെടിയോ കണ്ടുവച്ചിട്ടുണ്ട് പറഞ്ഞേട്ടാ. ഈ റോഡിന്റെ സൈഡിൽ അങ്ങോളം വാഴയാണ്. ഏത് ആ ഇപ്പുറ സൈഡിൽ ഐഡിയും വഴിയുണ്ട് കേട്ടാ. ഇത് വെച്ചാല് ഈ ഏണി വെച്ച് കയറിയിട്ട് ആകാശത്തിലോട്ട് പോകുന്ന വെടിയുണ്ടാ, ഏണി വെച്ച് കയറിയിട്ട് ഉള്ളു പറയുന്നില്ലേ, അതാ
പറിക്കുക.
അതെ,
സംഭവം. ചേച്ചി വേറെ എന്തുണ്ട് വിശേഷം?
അടിപൊളി.
ഇവിടെ തൂക്കിയ ചെടിയെല്ലാം എടുത്തോടാ.
അത് അത് കയറല്ലേ തൂക്കിയേ, അപ്പൊ അത് പൊട്ടിപ്പോന്നു വേഗം. മഴയും വെയിലെല്ലാം കൊള്ളുമ്പോ അതെല്ലാം ഇപ്പൊ താഴെ ഇട്ടിരിക്കും. അതാടാ
ഇവിടെ കുറേ വെറൈറ്റി ചെടിയുണ്ട്, എല്ലാം കൊണ്ടുപോയി നവി.
അതെ, എനിക്കൊക്കെ ചെടി നോക്കാനാ.
പക്ഷേ ഇത് കാണുമ്പോൾ നമ്മൾ പഴയ കഥ ഓർമ്മ വരും അല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ എന്ന് പറഞ്ഞ് തുടങ്ങിയതാ, ഇരുപത്തയ്യായിരം റുപ്യ.
നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു, ഇത് വിൽക്കാൻ വന്നപ്പോൾ പെട്ടെന്ന് അവർ വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ആക്കി തരുന്നിട്ട് ഇതെല്ലാം ഇവിടെ ഫിറ്റാക്കി. ഫിറ്റാക്കിയാനെ പറഞ്ഞ് മുപ്പതിനായിരം അല്ലടാ പറഞ്ഞേ, മുപ്പതിനായിരം റുപ്യ വേണമെന്ന് പറഞ്ഞു കേട്ടാ. അതുകൊണ്ട് ഇതൊക്കെല്ലാം പെട്ടെന്ന് വീട്ടിലേക്ക്
മുപ്പതിനായിരം റുപ്യ ലാസ്റ്റ് ഇരുപത്തി മൂവായിരം റുപ്യ. നിങ്ങളായത് ഇരുപത്തി മൂവായിരം റുപ്യ തന്നാൽ മതി.
നിങ്ങളായോണ്ട് അപ്പോൾ അപ്പോൾ പറഞ്ഞ് അപ്പോൾ നമ്മൾ ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് കറക്റ്റായി ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
എന്തും വകയില്ലെന്ന്
അതെ
ഇല്ലെങ്കിൽ നമ്മളിത് ആക്കി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇത് പറിച്ചെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്, ഇത് ഇതിൻ്റെ നഷ്ടപരിഹാരം തരണം എന്ന് പറയുന്നത്.
അല്ല, അവര് പറയാ നിങ്ങൾ എടുത്തു വന്നാൽ കുഴപ്പമില്ല, നമ്മൾ കമ്പനിയിൽ കെട്ടിക്കോളൂ, നമ്മളെ പണിയല്ലേ മറ്റേ നമ്മൾ തൊഴിലാളികളാണ്.
സെന്റിമെന്റ്സ് അങ്ങനെ
ആ നേരെ നമ്മളും സാധാരണ പണിയെടുത്ത് ജീവിക്കുന്നവരെ ചിന്തിക്കും, ഷേ എന്നാ അപ്പൊ കൊടുത്തേക്കാ വെച്ചിട്ട്.
പാവം അവരെ പണി പോയി എന്നുള്ള ഇതിൽ നമ്മൾ
ആ പക്ഷേങ്കിൽ ഞാൻ വിചാരിച്ചു, പക്ഷേങ്കിൽ ഞാൻ സംസാരിച്ചിട്ട് ഞാൻ എൻ്റെ കാര്യത്തിൽ ഡീൽ ചെയ്തിരുന്നത് ലാസ്റ്റ്.
അതെ അവർ മുപ്പതിനായിരം പറഞ്ഞു, ഇവൻ നാൽപ്പതിനായിരം രൂപയ്ക്ക് സെറ്റാക്കി.
പക്ഷേങ്കിൽ അല്ല, എന്നിട്ടില്ലേ ഇത് പുറത്ത് പറയുമ്പോ അറിയുന്നത് ഈ കര കുറേ ഭാഗം പറ്റിയിട്ടുണ്ട് ആളല്ലോ.
കുറേ ആളെ പറ്റിച്ചിരുന്നല്ലേ. അങ്ങനെ അങ്ങനെ അത്രയൊന്നും ഉണ്ടായിട്ടില്ല ഇനി ഭയങ്കര കൂടുതൽ പറഞ്ഞു വിട്ടേ.
ഇല്ല അയ്യേ. ഉം.
ആ സമയത്ത് നമുക്ക് അറിയുന്നുണ്ടായിട്ടില്ല.
ഇല്ല,
ഏ ഇല്ല വേണം.
അപ്പോൾ ഇങ്ങനെ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക എന്നുള്ള ഇന്നാളെ വീഡിയോ പറഞ്ഞു. ഇപ്പൊ കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നേരം പറഞ്ഞാണ്. അപ്പോൾ അക്ഷയുടെ കവിയുടെ ഒക്കെ ഇരുന്ന് ഇങ്ങനെ വന്നാൽ പറയാൻ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുക,
ഓ ഇരിക്കാനൊന്നും പറയുന്നില്ല, ഞാൻ തന്നെ കേറി.
ആ ഇനി ഇരിക്കാൻ പറയേണ്ടത് ഇരിക്കാൻ തോന്നില്ലല്ലോ.
അതിൽ നമ്മൾ ഇരുത്തിയാക്കി കഷ്ടപ്പെട്ടിട്ടല്ലേ.
ആ പിന്നെ ആ ഈടെ
അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് നമ്മളെ എല്ലാ പരിപാടി കേട്ടാ.
ആ തയമ്പ് ബിജുവേണ്ട തയമ്പ്
എടാ ആടാ നമ്മളെ വീട്ടിൽ ഇവനിരുന്ന് ഉണ്ട് കേട്ടാ. അത് ഞാൻ വന്നിട്ട് കാണിച്ചുതരാം.
ഉണ്ട്.
അതെ,
പെയിന്റ് അടിച്ചില്ല.
ഇല്ലില്ല, പെയിന്റ് അടിച്ചിട്ടില്ല, അവിടെ വെച്ചിട്ടുണ്ട്.
ഇല്ല.
ഫുൾ വാഴയാന്ന് പക്ഷേ ഈ ഫുൾ വാഴ, ഈ ക്യാമറയിൽ ഫുൾ വാഴ.
ഏ ഫുൾ ക്യാമറന്റെ ബാക്കില്
അപ്പൊ ഓ ചോപ്പ് പനിയനുണ്ട് അതുകൊണ്ടാ.
കദളിയാ തോന്നുന്നു ചുവപ്പ്. അപ്പൊ കുഞ്ഞു കുട്ടികളുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. ഒരു കാര്യം കാണിച്ചാ ഇതേണ്ടാ സിംഹം സിംഹം പുലിയാ പുലിയാ തോന്നുന്നല്ലേ?
സിംഹം സിംഹം ആ സിംഹം ഏ സിംഹം.
ആ അല്ല, സിംഹം പുലിന്റെ മരയുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഇത് ഇവിടെ വെച്ചാല് ഇവിടുത്തം വരെ നടന്നിട്ട് വരും. ഏട്ടൻ്റെ ചെറുത് ഇങ്ങനെ നടന്നിട്ട് അപ്പൊ ഇതിന്റെ മേലേക്ക് കയറി പോകുന്നോണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി അങ്ങനെ ഇങ്ങനെ ആവൂല.
അതെ,
അപ്പൊ ഇവിടുത്തം വരെ വന്നിട്ട് ഇവിടെ വന്നിട്ട് അമ്മേ അമ്മേ നോക്കിയിട്ട് ഇവിടെ നിൽക്കും, ഇതിന്റെ അപ്പുറം പോകില്ല. അവര് ഏ അതിന് വേണ്ടിയിട്ട് ഇവിടെ വെച്ചത്.
അതിനുവേണ്ടി അതിനുവേണ്ടി വെച്ചൊരു
ഇപ്പൊ ഇവിടെ ഇല്ല.
ഇത് കണ്ടപാട്.
അത് കണ്ടേ ആ അതിനെ അടിക്കലും ചെയ്യൂല, അടിക്കലും. ഇതവന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ആക്കിയതാണ് നമ്മൾ ഇങ്ങനെ പന്ത്രണ്ട് മാസത്തെ ഫോട്ടോ.
ആ ഇങ്ങനല്ലേ.
ലാസ്റ്റ് ഇങ്ങനെ
ഇപ്പൊ ഇത് നമ്മൾ അങ്ങ് അല്ല, ആ അന്നേരം ബീച്ചല്ലേ ഇത് ചാൽ ബീച്ച്, ചാൽ ബീച്ച് നിതീഷിനെ കുട്ടീനെ വേണ്ടി നമ്മളങ്ങനെ ചാൽ ബീച്ച്.
ബീച്ചിനത്. ആ ഇത് ചാൽ ബീച്ച്. ആ ആ അതെ അതെ, ആ ബീച്ച് ബീച്ച് ആ അതായിരുന്നെടുത്ത്.
ഇത് അന്ന് നമ്മളെ അമ്പലത്തിന്റെ താഴ്ന്നെടുത്തത്.
ഇത് ഇവിടുന്ന് തന്നെ.
ഇത് ഇതുപോലത്തെ ഫോട്ടോ നമ്മളെ ആൾക്കാർ എത്തിക്കേണ്ടി വേണ്ടി കേട്ടാ.
ആ
പിന്നീട് ഇല്ലാത്തതുകൊണ്ട് അച്ഛയ്ക്ക് പിന്നെ ഫ്രീ, അല്ലെങ്കിൽ ഫുൾ ഡ്യൂട്ടി അല്ലേ ചെയ്യും, എടുത്ത് നടന്ന് ഇങ്ങനെയാണ്.
അതെ, ഒപ്പര. ആ പിന്നെ പശു വന്തി വരണ്ട പശു ഇല്ലേ, പശുവിനെ കണ്ടാ പിന്നെ ഒന്നും വേണ്ട, അതിനെ നോക്കി
ആ നമ്മുടെ വരും കേട്ടോ. അന്നേരം നീ ഇതുപോലെ
എല്ലാം പഠിച്ച് പ്രാക്ടീസ് ആക്കി വെക്കാം.
പ്രാക്ടീസ് ഒക്കെ. അതാ ഞാൻ ഇതെല്ലാം എടുത്ത് ഇത് അതല്ലേ ഇപ്പൊ നമ്മൾ ഇങ്ങനെ എല്ലാം പ്രത്യേകിച്ച് നോക്കി നോക്കി വെക്കുന്നത്.
അല്ല ആവശ്യം ഉണ്ടാവല്ലോ. ഇതെല്ലാം കാണില്ലേ?
ഇതെല്ലാം എന്തായാലും പഠിച്ചു വെക്കണം.
ആ ഇത് കാണില്ലേ
ഇതെല്ലാം ഇങ്ങനെ എങ്ങനെയും കയറ്റി പറ്റാ ഇല്ല ഫുൾ സാധനം കളിപ്പാട്ട ഇതൊക്കെ അങ്ങ് ശരിയാ.
കൊട്ട, കളിപ്പാട്ട കൊട്ട. ഇത് ചെരിയും. ഇത് ഇത് അൺലോഡിങ് ഉള്ളു, ലോഡിങ് അച്ഛൻ്റെ പണിയാണ്.
എന്നിട്ടാണ് ആ ഇത്
അച്ഛനത് വെച്ച് വൃത്തിക്ക് വെക്കേണ്ടത്.
ആടുന്ന് ഈടെ എത്തുമ്പോഴേക്ക് ഇവിടെ ഇത് കണ്ടോട് ഇരുത്തി കണ്ടോട് പറഞ്ഞ് കുറച്ച് സമയം ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ ഇവിടെ കിടന്ന് കേട്ടാ.
നല്ല സുഖമുണ്ട് ഇവിടെ, നല്ല കാറ്റും തണുപ്പായിട്ട്. പൂ പറിക്കാൻ
കൊമ്പ് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഭയങ്കര നീളായി പോയി.
ആ ഭയങ്കരമായിട്ട് ഇപ്പം അല്ലേ അടുത്ത സ്ഥലത്ത്
കുറച്ചായിട്ട്
ഓക്കെ ഉണങ്ങിച്ചു.
മഴ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ
അതെ, ഉമ്മ വരുമ്പോഴത്തേക്ക് നമുക്കിത് പറിച്ചിട്ട് പോവാം.
കൈ പിടിക്കാം. രണ്ടാളും കൂടി കണ്ടത്തിൽ പോക്കണ്ട അവരങ്ങനെ രണ്ടാളും കൂടി കണ്ടത്തിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടാ.
പറിക്കുന്ന കൈ പിടിച്ചിട്ട് വയ്യ.
വല്ല പോയി ഇല്ല,
ഇല്ല,
ചെളി
അങ്ങനെ തന്നെ വിടുവോ? ആ കിട്ടിയിട്ടുണ്ട്.
കുഴപ്പമില്ല.
പെരുന്നാളാ
ഇതിൽ ഉറുമ്പുണ്ട്, എന്നാ ഇതിൽ തേനുണ്ടാവും കേട്ടാ.
ഇത് ചെറുതാട്ടാ,
ഇതണ്ടാ?
ആ നോക്കാം,
ഓർമ്മ ഉണ്ടെങ്കിൽ തേനുണ്ടാവും.
നോക്കിയാ പോരെ.
ആ ഉണ്ടെന്ന് തോന്നുന്നു.
തേച്ച് അയച്ചിട്ട് ഓരോന്നോരോന്നോരോന്ന് വെച്ചിട്ട് ഇല്ല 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 എന്നിട്ട്
ഇല്ല ഉണ്ട്,
ആ പറഞ്ഞില്ല.
എടാ കുറേ ഉണ്ടല്ലേ.
അര ലിറ്റർ കിട്ടിയിരുന്നു.
ഇതാ ചേട്ടാ.
ഇത് കട്ടാക്കിട്ടാണ് ബാക്കി തെച്ച് എനിക്ക് തന്നെ. അല്ല, എനിക്ക് കുടിക്കേ
എന്നാ എന്നാ നോക്ക്.
ഇപ്പൊ തീർക്കാനുള്ള പരിപാടി ഏട്ടാ. കപ്പൊക്കെ പറ്റിട്ടുണ്ട് ഏട്ടാ.
ആ
എനിക്ക് തിന്നൂടാ.
നമ്മൾ പോയിട്ടാൻ മുറിക്കാനല്ലേ പരിപാടി അല്ല അച്ഛൻ?
അല്ല, അത് എങ്ങനെ കണ്ടേ?
അത് കവിക്ക് നിന്നൂടാ, അതുകൊണ്ട് വേണ്ട നമുക്ക്.
കപ്പക്ക തിന്നൂടാ അല്ലേ? കപ്പക്ക, അനാറ് ഒന്നും തിന്നൂടാ. ഉറുമാമ്പഴമില്ലേ അനാർ?
ആ
അത് നല്ല ബ്ലഡ് കൊടുക്കുന്ന സാധനല്ലേ?
പക്ഷെ അത് തിന്നൂടാന്ന് എന്നോട് പറയാം. എന്തോ കറയുള്ള ടൈപ്പ് എന്തോ ആണെന്ന്. പിന്നെന്താ കൈതച്ചക്കയാ?
ആ, കൈതച്ചക്ക.
ആ അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് അറിയുന്നവർ പറയുന്നല്ലേ നമ്മൾ കേൾക്കണ്ടേ. Thank you. ഇതായിട്ട് വിവരങ്ങൾക്ക് ഏർപ്പാട്.
അല്ല, അതെന്താ അറിയാ, അല്ല ഞാൻ ഏട്ടൻ ചേച്ചി ഏട്ടൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയാലോ ഞാൻ ചോദിച്ചു.
ആഹാ,
ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട് നേഴ്സ്,
പക്ഷെ പക്ഷെ ഇതിനു മുമ്പ് നീ നിതീഷോട് ഇതേപോലെ പറഞ്ഞു പറയുന്നേട്ടെ.
അത് ഞാൻ ഓർക്കുന്നില്ല,
ആ,
ഞാൻ മറന്നുപോയി.
അപ്പൊ അങ്ങനെ വായത്തോട്ടത്തിൽ വന്ന് കുമ്പലം പൊട്ടിച്ച് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്.
നല്ല തേനുള്ള കുമ്പും കിട്ടീന്, തേനില്ലാത്ത കുമ്പും കിട്ടി.
അപ്പോൾ കൂമ്പും കൊണ്ട് മോള് വന്നു. ഓളവിടെ കിടന്നിട്ടുണ്ട് ക്ഷീണത്തിൽ. അപ്പോൾ ഇതൊന്ന്, ഇത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്ന് ഇതിപ്പോൾ നമുക്ക് വൈകുന്നേരമാവും, അതുകൊണ്ട് തൊപ്പനാവും, അത് വേണ്ട. ഇത് നാളെ ഉച്ചക്ക് വറക്കാം, ഇതിപ്പം വറക്കാം. ഓക്ക് കൂമ്പ് വറുത്താൽ നല്ലോണം ചോറുണ്ണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൂമ്പ് വറുത്ത് കൊടുക്കട്ടെ. ഇങ്ങനെയാണ് നമ്മൾ കൂമ്പ് മുറിച്ചിടുക. അത് ഇങ്ങനത്തെ കത്തി കൊണ്ടല്ല മുമ്പെല്ലാം മുറിച്ചിടല്. നമ്മൾ മൂർച്ച കത്തി എന്ന് പറഞ്ഞിട്ടൊരു കത്തിയുണ്ട്, വാള് പോലത്തെ, അതിനെ കൊണ്ടാണ് മുറിക്കൽ. ഇപ്പം ആ കത്തിയേ കാണാനില്ല. ഈടിയുണ്ട്, പക്ഷെ ഇപ്പോൾ ആദ്യം പിടിയൂരിയിട്ടുണ്ട്. ഒരിക്കൽ പിടിയൂരിന്ന് പറഞ്ഞിട്ട് കുത്തിക്കൊണ്ടുവന്നിന്, ഇപ്പം ആദ്യം ഊരിയിട്ടുണ്ട്.
അധികം കുത്തിക്കൊണ്ടാ.
അതുകൊണ്ട് ഇതിനെ കൊണ്ടാണ് ഇപ്പം മുറിച്ചിടുന്നത്. ഇത് നല്ല മുറിച്ചുണ്ട്. ഇതിനെ കൊണ്ടാണ് മീനെല്ലാം മുറിക്കലും കറിക്ക് മുറിക്കലും എല്ലാം ഇതിനെ കൊണ്ടാണ്. മുറിവിൻ്റെതാണ് ഇതിന് ഗുണം. നല്ല പാകത്തിന് ചെറുങ്ങനെ മുറിച്ച് വന്നാൽ അത് ഏത് കറിക്കും നമ്മളെ മുറിവിൻ്റെതാണ് ഗുണം. ഇതന്നെ ഇപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടാകുമ്പോൾ കണയം കൊണ്ട് ഇങ്ങനെ മരത്തിൻ്റെ കണയം കൊണ്ട് ഇങ്ങനെ ചുറ്റിയെടുക്കണം, എന്നാലേ അതിൻ്റെ നൂലിങ്ങനെ കിട്ടുള്ളൂ. ഇതിന് നൂലുണ്ട്, ഇതാ ഇങ്ങനെ അത് ചുറ്റി ചുറ്റി എടുത്താൽ നമുക്ക് ഈ നൂല് കൊണ്ടാണ് അഥവാ നമ്മളെ വയറ്റിലൊരു മുടിയെങ്ങാനോ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നമ്മളീ കൂമ്പ് കഴിച്ചാലും കാമ്പ് കഴിച്ചാലും ആ നൂലിൻ്റെ അപ്പുറം അങ്ങ് പോകുമെന്ന് പറയുന്നത് കേൾക്കുന്നു.
അപ്പൊ ഞാൻ സ്കൂളെല്ലാം വിട്ട് വന്ന് അപ്പൊക്കേക്കും മഴയെല്ലാം തുടങ്ങിട്ടാ.
കർക്കിടക മാസമായി ഇപ്പൊ കാറ്റ് കണ്ടിട്ടാന്ന് പറയുന്നത്.
അച്ഛാ, ഇത് രണ്ട് മൂന്നല്ലേ പോണ്.
ഈ കർക്കിടക മാസം, malayalam മാസം കർക്കിടത്തില് ഒരു മൂന്ന് കോളുണ്ട് പഴഞ്ചൊല്ല് പണ്ടത്തെ നമ്മളെ. എന്ന് പറഞ്ഞാൽ ആദ്യം തുടങ്ങുന്നത് ഒരു ഏഴാം നാളും കോളും. അന്ന് നല്ലൊരു കാറ്റും മഴയും ഉണ്ടാവും. അന്നാണ് ഈ ഏഴാം നാളെന്ന് പറയാ. അപ്പൊ അത് കഴിഞ്ഞിട്ടാകുമ്പോ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോ ഒരു പതിനാറാം നാളും കോളെന്ന് പറയും. പതിനാറ് ദിവസമാകുമ്പോ അത് കർക്കിടക മാസം മാത്രാണേ. പിന്നെ വരുന്നത് ആ മാസം കഴിയാനാകുമ്പോ ഇരുപത്തെട്ടാം തീയതി, ഈ കർക്കിടക ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ടും കോളും. അത് കഴിഞ്ഞാ പിന്നെ കോള് കഴിഞ്ഞിട്ട് ഇപ്പൊ പതിനാറാം നാളിന്റെ കോളാന്ന്. ഏഴാം നാള് കഴിഞ്ഞായിരിക്കൂല മോളെ?
ഏഴാം നാലാന്ന്.
ഇന്ന് ഏഴാം നാളാ. എന്നാ ഇത് ഏഴാം നാളിന്റെ കോളാന്ന്.
ആ ഏതാ നാളെ.
ഇന്നാണ് വേടമ്പാടന്റെ.
കാറ്റ് വന്നാ മഴേനെ കൊണ്ടുപോകും.
ഇനി വേടമ്പന്ന് കേറിയാല് ആടി എന്ന് പറഞ്ഞിട്ടൊരു തെയ്യം വേറെയുണ്ട് പണ്ട് കാലത്ത്. കർക്കിടക ഏഴാം തീയതി വേടം വന്ന് പാടിയിട്ട് പോവും. എന്നിട്ടാകുമ്പോ ആടി വന്നിട്ട് അത് കീച്ചു കൊണ്ടുപോവും. അങ്ങനെയുണ്ട് വല്ല ഒരു പഴഞ്ചൊല്ലുണ്ടപ്പാ. നമ്മളെ പെരുന്നാൻ ഇടുന്ന് പാടി മുറ്റത്തുനിന്ന് പാടുന്നയാ നിനക്ക് വിചാരിക്കാൻ കഴിയില്ല അതൊന്നും. ചക്കാമടയിലൂടെ പനസം വെക്ക, മുറത്തിന്റെ മൂലക്ക് മുമ്മൂന്ന് നൽനാല് നെല്ലിടുക, വെള്ളരിക്ക ചക്കക്കുരു കരിക്കട്ട മഞ്ഞക്കൊമ്പ് കരിക്കട്ട എല്ലാം കൊമ്പത്ത് മുറിയെ വെക്ക, ചക്കാമടയിലോടി പനസം വെക്ക. അങ്ങനെ അങ്ങനെ വരുന്നാൻ ഇടുന്ന് ചെല്ലി ഞമ്മളത് കേട്ട് നിൽക്കും. അത് ഇഷ്ടാണ്, ഇഷ്ടം കൊണ്ട്. ഇരുട്ടായിട്ട് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കുമ്പോഴൊക്കെ കരണ്ടൊക്കെ പോയി.
ആ കാറ്റിന് പോയതാണ്.
ആ കാറ്റിന് പോയതാ, ഏഴാം നാളിന്റെ കാറ്റിന്.
ഉം.
അപ്പൊ ഉള്ളിയും അരിയും ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് പച്ച മുളക്, ഉണക്ക് മുളക്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഉണക്ക് മുളക് ഇടാ, കുറച്ച് തേങ്ങ ഇടണം. ഇതിൻ്റെ അകത്തതാ ഉള്ളി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞപ്പൊടി ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ വെളുത്തുള്ളിയും പിന്നെ അരിയും ആടെ വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഈ ഉണക്ക് മുളക് അതിൻ്റെ അകത്ത് ഇടാനാണ്. അത് വേറെ ഈ എരിവ് കുറഞ്ഞു പോയിനെങ്കിൽ ആയിക്കോട്ടെ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം ചെറിയ തീയിലൂടെ പൊത്തി വെക്കും ഞാൻ. അപ്പോഴൊക്കെ ഞാൻ കുറച്ച് തേങ്ങ ചിരകിട്ട് എന്നിട്ട് അതും ഇട്ടൊരു അഞ്ച് മിനിറ്റ് തേങ്ങ ഇട്ടിട്ടും വെക്കും. എന്നിട്ട് ബയ്യ വാങ്ങി വെക്കും. എന്നാൽ പിന്നെ ചോറുണ്ണാൻ ഇത് മാത്രം മതി. മുമ്പെല്ലാം മുറിച്ച് വറവാക്കാൻ അടുപ്പത്ത് ചീനച്ചട്ടി വെക്കുമ്പോഴൊക്കെ കരണ്ടങ്ങ് പോയി. അത്തായാലും കുറച്ച് പുറത്തായ വടക്കേരയിലായാലും ഇരുട്ടാണ് കരണ്ട് പോയാൽ പിന്നെ. അപ്പോൾ പിന്നെ സുമാറ് കണ്ട് ഞാനെല്ലാം ഇട്ട് ആക്കി. ഇത് മോളെ കൊണം നോക്കിയാട്ടെ ഇതിൻ്റെ. ഇപ്പം തന്നെ ഞാൻ ഇതും കൂട്ടി ചായ കുടിക്കല്ലേ എന്ന് പറഞ്ഞേക്കല്ലേ.
കൊണ അല്ല, ഞാൻ ചോറുണ്ണാനാ നോക്കുന്നത്.
അതുകൊണ്ടോ
എങ്ങനെയുണ്ട്? ബിജോട്ടിനെ പോലെ ഉണ്ടാ?
അമ്മേനെ പോലെ.
ഏ
ശരി, അപ്പോൾ ഞാൻ നോക്കട്ടെ എന്നാല്.
നല്ല രസമുണ്ട്.
ഇന്ന മോനെ നീ
ഇപ്പൊ കുറച്ച് ചോറുണ്ടാലോ?
വേഗം കരയുന്നു കരയുന്നുണ്ട്.
നോക്കേ. ഓള് പറഞ്ഞ നമ്മക്കറിയില്ലല്ലോ.
അല്ല, നിങ്ങളെന്നാക്കി തരുന്നു.
കൂമ്പാന്നൊന്നും തോന്നില്ല അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി.
നല്ല രസമുണ്ട്.
എന്നാ ഇപ്പം പോയിട്ട് ഇതും കൂട്ടി കൊണ്ടുപോയിട്ട് വയറ് നിറച്ചും ചോറോ കുറേ വെള്ളവും കുടിക്ക് കേട്ടോ.
നല്ല തിന്നണം.
ഉം.
ഇനിയിപ്പൊ ചോറൊന്നും വേണ്ട, അത് മാത്രം മതി.
അയ്യോ, അത് മാത്രം തിന്നറ് നല്ലോണം ചോറും കൂട്ടി പരത്തി തിന്നുക. ഏറ്റവും വേണ്ടിക്ക് കഞ്ഞിയാക്കി കുടിച്ചോ. എന്നിട്ട് കൂമ്പ് വറവും കൂട്ടിയിട്ട്.
സൂപ്പറായിനി.
എന്ത്
എന്ന്
കൂമ്പ് വറവ്, കൂമ്പ് വറവ്.
എന്ത്?
കൊടുക്കുന്നതിന് മുമ്പ് സൂപ്പറായി പറഞ്ഞിട്ടാ ഒരു ഓടി വന്നിയാണ്
ഇതാ ഇതാ.
അമ്മയും അച്ഛനും എല്ലാവരും തിന്നിട്ട് അച്ഛമ്മക്ക്
അവാർഡ്.
പ്രൈസ് ഉണ്ട്. നോക്കിയാട്ടെ, ബീച്ച് അവച്ചിറക്ക്.
ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ എങ്ങനെയാടാ നീ സൂപ്പറായി പറഞ്ഞേ?
പാവേ, ഇതെല്ലാന്ന് കഴിക്കണ്ടത്.
ബാബ ഇതാ ഇതെല്ലാം കഴിക്കണ്ടേ, ഇങ്ങനത്തെ എല്ലാം നല്ലതാ, നല്ല വിജയനെ പോലെ ആണെന്നല്ലേ നീ?
എനിക്ക് ഇങ്ങനത്തെ വറവ് ഐറ്റംസ് ഒന്നും കഴിക്കൂല.
അതുപോലെ ആണ്ടിക്കിൽ ഇതുപോലത്തെ കഴിക്കണം.
അതെ, ആ
ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്ന് ഒരു കവിൻ്റെ ഡേ my ലൈഫാണ്.
അതെ, ഇന്നത്തെ കുറച്ച് വിശേഷങ്ങള്.
ഇപ്പം ഈ സമയത്തുള്ള കുറച്ച് പരിപാടിയെല്ലാം
അതെ.
അതെ
കുറച്ച് ദിവസമായിട്ട് ഒരേ ക്ഷീണം കാര്യമില്ലായിരുന്നു. പക്ഷെ ഇന്ന് കുറച്ചൊരു ഉണ്ടായിരുന്നു വിചാരിച്ചു, പിന്നെ ആദ്യം ക്ഷീണമായി, അതും പോയി.
അതെ
അപ്പോൾ രാവിലെ ഋത്തിക്കിനെ സ്കൂൾ കൊണ്ട് പോകുന്ന തിരക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉള്ള കുറച്ച് കലാപരിപാടിയാണ് ഇന്നത്തെ വീഡിയോ ഉണ്ടായത്.
അതെ അതെ, നമ്മൾ മാച്ചാണ്.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് ആ മാച്ചാ നമ്മൾ ഇന്നല്ല, ഇന്നും മാച്ചല്ലേ? അതെ.
അങ്ങനല്ല, ഡ്രസ്സ്.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.